Malappuram ത്തെ ഒരു ആശുപത്രിയിൽ ചുറ്റികയുമായി പാഞ്ഞെത്തി അത്യാഹിത വിഭാഗത്തിൽ പരാക്രമം കാട്ടിയത് ആംബുലൻസ് ഡ്രൈവറായ മുജീബ് എന്നയാളാണ്. ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവരെ കയ്യേറ്റം ചെയ്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച മുജീബിനെ ബലം പ്രയോഗിച്ചാണ് ജീവനക്കാർ കീഴ്പ്പെടുത്തിയത്. ആതുരാലയങ്ങളിൽ പോലും ആർക്കും ആയുധങ്ങളുമായി കടന്നെത്താമെങ്കിൽ ജീവന്റെ സുരക്ഷയ്ക്ക് ഒരു ഗ്യാരണ്ടിയുമില്ല എന്ന സത്യം കൂടി ഈ സംഭവം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
ഇന്നലെ രാവിലെ 7:30-ക്കാണ് സംഭവം. ചുറ്റിക ശരീരത്തിനു പിന്നിൽ ഒളിപ്പിച്ച് ആംബുലൻസ് ഡ്രൈവറായ മുജീബ് നിലമ്പൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിലേക്ക് എത്തുകയായിരുന്നു. ആശുപത്രിയിലെത്തിയ മുജീബ് നേരെ അത്യാഹിത വിഭാഗത്തിലേക്ക് കയറി. അത്യാഹിത വിഭാഗത്തിലുണ്ടായിരുന്ന ഡോക്ടർമാരെയും നഴ്സുമാരെയും ഒക്കെ പിടിച്ചുമാറ്റി. സെക്യൂരിറ്റിയെ തള്ളിമാറ്റി. ഇയാൾ ഏറെ നേരം ആശുപത്രിയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. ജീവനക്കാരും ആശുപത്രിയിലെത്തിയവരും ചേർന്ന് ബലം പ്രയോഗിച്ചാണ് മുജീബിനെ ആശുപത്രിക്ക് പുറത്തേക്ക് മാറ്റിയത്. ഇന്നലെ രാവിലെ 7 മണിയോടെ ആശുപത്രിക്ക് പുറത്ത് മുജീബും മറ്റൊരു ആംബുലൻസ് ഡ്രൈവറായ അസ്കറുമായി അടിപിടിയുണ്ടായിരുന്നു. തോളെല്ലിന് പരിക്കേറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അസ്കറിനെ തേടിയാണ് മുജീബ് എത്തിയത്. ഡ്യൂട്ടി ഡോക്ടർ അറിയിച്ചതിനെ തുടർന്ന് ആശുപത്രി സൂപ്രണ്ട് നിലമ്പൂർ പോലീസിൽ പരാതി നൽകി. എന്നാൽ പോലീസ് FIR register ചെയ്യാൻ തയ്യാറായിട്ടില്ലെന്നാണ് ആശുപത്രി അധികൃതരുടെ ആരോപണം. Mathrubhumi News, Malappuram.